M E S College of Engineering and Technology is one of the most prestigious engineering college under the M E S Trust. An I S O certified college approved by A I C T E Delhi and affiliated to A P J Abdul Kalam Technological University, located near Cochin International Airport. We give one hundred percent placement assistance. Admissions started for U G programs. For more information, contact nine four four seven seven eight one six one one. Embark your journey with M E S C.
ഫോർട്ട് കൊച്ചി ബീച്ച് ഹെൽത്ത് ക്ലബിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി സൗജന്യ സമ്മർ സ്പോർട്സ് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു.
ഫോർട്ട് കൊച്ചി ബീച്ച് ഹെൽത്ത് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കായി സൗജന്യ സമ്മർ സ്പോർട്സ് കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. കളരി, ഗുസ്തി, ബോക്സിംഗ്, ബോഡി ബിൽഡിംഗ് എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. അന്തർദേശീയ ഗുസ്തി റഫറി എം എം സലീം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പരിപാടി കുരുന്നുകളുടെ ബോഡി ഷോ. അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അതിൻ്റെ വീഡിയോ വൈറലായി. അത് പൊതുവെ ഈ ലഹരി മാഫിയൊക്കെ ഏറ്റവും ഒരു അടിപൊളിയായിട്ടുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ സ്വന്തം ശരീരം സംരക്ഷിക്കാനുള്ള ഒരു ആവേശം, ഒരു കായിക ലഹരി വളർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അന്ന് ആ കുട്ടികൾക്കായുള്ള മത്സരം സംഘടിപ്പിച്ചത്. അന്ന് അറിയാലോ, നമുക്കറിയാലോ, കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും, കണ്ണൂരിൽ നിന്നുണ്ടായി, പാലക്കാട് നിന്നുണ്ടായിരുന്നു, തിരുവനന്തപുരത്തുനിന്നുണ്ടായിരുന്നു, കൊല്ലത്തുനിന്നുണ്ടായിരുന്നു, പിന്നെ നമ്മളിവിടെ നിന്നുള്ള കുട്ടികളുണ്ടായിരുന്നു. അതിൽ പങ്കെടുത്തൊരു കുട്ടി ഇത്തവണ കിഡ്സ് മിസ്റ്റർ കേരള കരസ്ഥമാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി സന്തോഷപൂർവ്വം അറിയിക്കും.
പ്രസിഡന്റ് സാബു അലി അധ്യക്ഷത വഹിച്ചു. റോഷൻ ജോൺ, പി എസ് സിറാജ്, എം എം നൌഷാദ് എന്നിവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് കെ എസ് സലീം സ്വാഗതവും സെക്രട്ടറി സി ബി നിഷാദ് നന്ദിയും പറഞ്ഞു. K H Faisal, K A Afshar, P B Dinosh എന്നിവരാണ് പരിശീലനം നൽകുന്നത്.
ഈ ലഹരിയെ പ്രതിരോധിക്കാനായിട്ട് ബീച്ച് ഹെൽത്ത് ക്ലബിന് കൃത്യമായിട്ടുള്ള പ- പ്ലാനുകളും പദ്ധതികളുമുണ്ട്. അത് അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചിയുടെ എല്ലാ വിഷയങ്ങളിലും എവിടെയൊക്കെയാണോ ലഹരി കടന്നു വരാൻ സാധ്യതയുള്ള മേഖലകളിലെല്ലാം കൃത്യമായിട്ട് ഞങ്ങൾ ഇടപെടും. ഞാൻ പറയാൻ കാരണം, ലഹരി വെറുതെ ഉണ്ടാകണമല്ല, ലഹരി മാഫിയയുടെ വെറുതെ ഉണ്ടാകണമല്ല. ലഹരി മാഫിയയെ സഹായിക്കാനും അതിനുവേണ്ടി പണം മുടക്കാനും ഇവിടെ ആളുകളുണ്ട്.
News bureau, Fort Kochi.